ശരി.
പ്രിയപ്പെട്ടവരെ, നമ്മള് ബൈത്തന്നൂർ അത് നിർമ്മിക്കപ്പെടുന്ന ഒമ്പതാമത്തെ വീട് അല്ലേ ആണിത്. അതില് വളരെ സന്തോഷമുണ്ട്. ഒരു പാവപ്പെട്ട ഒരാൾക്ക് വീട് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുക എന്നാണ് അതിനർത്ഥം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പണ്ട് കെ പി സി അല്ലെ, കെ പി സി നാടകം, കെ പി എസ് സിയുടെ നാടകം ഗാനത്തിലൊന്നും ഒരു പ്രധാനപ്പെട്ട പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്ര തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറയുന്നൊരു വാചകം പ്രധാനമാണ്. പ്രത്യേകിച്ച് അമ്മയുടെ കാര്യം മനസ്സിലാക്കിയപ്പോ പെൺകുട്ടികൾ കൂടി ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വല്ലാതെ അമ്മ വേവലാതിപ്പെടാൻ സാധ്യതയുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ സുരക്ഷിതമായി ഒക്കെ താമസിപ്പിക്കുക നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരമ്മയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും വളരെ സുരക്ഷിതമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വീട് ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. അത് വിഷുവൊക്കെ ഉള്ള സമയത്ത് വളരെ സന്തോഷപൂർവ്വം അല്ലേ, വിഷുവിന്റെ
ഉം സന്തോഷല്ല എനിക്ക് പറയാൻ പറ്റൂല അതുപോലത്തെ
അതന്നെ പറയാൻ പറ്റാത്ത അതാണ്. അത് ചെയ്തു തന്ന എല്ലാവരോടുമുള്ള ഒരു നന്ദിയാണത്. യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകളുടെ സഹായം ഇതിനുണ്ടായിട്ടുണ്ടാവും. ബൈത്തന്നൂർ എന്ന് പറയുന്ന വീടും അല്ലെ പ്രകാശവും ഒക്കെ കൂടെ ചേർന്നാണ്. ബൈത്തെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അറബിയിൽ വീടെന്നാണ്, നൂറെന്ന് പറഞ്ഞാൽ പ്രകാശം എന്നാണ്, വെളിച്ചെന്നാണ്. അപ്പൊ വീടാകുന്ന പ്രകാശം എന്ന് പറഞ്ഞാൽ നമ്മളമ്മയും കുട്ടികളും കാണിച്ചു കൊടുക്കണം. ഏത് ഏറ്റവും നല്ല മാതൃകാപരമായ നല്ല സന്തോഷമുള്ള വീട്. പിന്നെ തൊട്ട് ചുറ്റുവട്ടത്തൊക്കെ ചെറുതായിട്ടൊക്കെ നമുക്കൊരു പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കണം ചെറുതായിട്ട്.